നമ്മുടെ മോൺസ്റ്റർ പോണ്ടിന് ആറ് ടു അഞ്ച് ലിറ്റർ പെയിൻറ്റ് വേണ്ടി വരും. രണ്ടും കയറിയിട്ടാ. അമ്മേ.
So hello guys, welcome back to our another video കേട്ടോ. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും കേട്ടോ, നമ്മുടെ മോൺസ്റ്റർ പോണ്ട് ലീക്കായ കാര്യം. എന്നിട്ട് നമ്മളത് ക്ലീൻ ചെയ്തിട്ട് ഒരു കോട്ട് വാട്ടർ പ്രൂഫിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതും കഴിഞ്ഞിട്ട് നമ്മൾ രണ്ട് കോട്ട് വൈറ്റ് സിമെൻറ്റ് അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബ്ലൂ പെയിൻറ്റ് പോയി മേടിച്ചിട്ട് അത് അടിക്കണം കേട്ടോ. എന്നിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അതിനകത്ത് വെള്ളം നിറച്ചിട്ട് അതിനകത്ത് കെമിക്കലും കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ട് നമുക്ക് ഫിഷസിനെ ഇടണം കേട്ടോ. അതാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും മാക്സിമം വീഡിയോയുടെ ലെങ്ത് കുറക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങൾ കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്ത് കേട്ടോ. അപ്പോൾ എന്തായാലും നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ തന്നെ ലൈക്ക് അടിച്ചോ. ഓക്കെ. സോ ഹായ് ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ നമുക്ക് പെയിൻറ്റ് മേടിക്കാൻ പോകണം കേട്ടോ. അപ്പോൾ ഞാൻ പെയിൻറ്റ് മേടിക്കാൻ റെഡി ആയിട്ട് നിൽക്കുവാണ്. കടയിൽ പോയിട്ട് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് ലിറ്റർ പെയിൻറ്റിൻ്റെ ആവശ്യമുണ്ട് കേട്ടോ, മൂന്നാല് ടാങ്കിനായിട്ട്. അപ്പോൾ പിന്നെ കുറച്ച് ബ്ലാക്ക് പെയിൻറ്റും റെഡ് പെയിൻറ്റും മേടിക്കണം, പിന്നെ ഒരു ബ്രഷും മേടിക്കണം. അപ്പോൾ അതൊക്കെയാണ് ഇപ്പോൾ മേടിക്കാനായിട്ടുള്ള സംഭവങ്ങൾ. അപ്പോൾ പോകാൻ റെഡിയായി നിൽക്കുക കേട്ടോ. നല്ല വെയിലുണ്ട്, പെട്ടെന്ന് തന്നെ പോയി നമുക്ക് മേടിക്കാം കേട്ടോ. ഗൈസ്, അപ്പോൾ നമ്മുടെ വാഹനം ഇവിടെ റെഡിയാട്ടാ. അപ്പോൾ നമുക്ക് നേരെ പെയിൻറ്റ് കടയിലോട്ട് പോകാട്ടാ.
നമ്മളിപ്പോൾ പോണത് വൈക്കത്തുള്ള ജോസ്കോ ഹാർഡ്വെയർസ് എന്ന് പറഞ്ഞാൽ പെയിൻറ്റൊക്കെ വിൽക്കണ ഷോപ്പിലാട്ടാ. അപ്പം ഞാൻ ഇന്നലെ ഇവിടെ വന്നിട്ട് നമുക്ക് എത്ര പെയിൻറ്റൊക്കെ ആവശ്യമുണ്ടെന്ന് ഞാൻ എല്ലാവരുടെ അടുത്ത് പറഞ്ഞിട്ട് ഡീലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് നേരെ വന്നിട്ട് അവരുടെ അടുത്ത് നമ്മൾ ഇന്നലെ പറഞ്ഞു വെച്ച സാധനങ്ങളൊക്കെ നേരെ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അവർ നമുക്ക് കാർഡ്ബോർഡ് ബോക്സിലൊക്കെ പാക്ക് ചെയ്തെല്ലാം സെറ്റാക്കി തന്നിട്ടുണ്ട്. നമ്മൾ ഏകദേശം കുറച്ച് പെയിൻറ്റ് ബ്രഷ്, വേറെ പെയിൻറ്റ്, ബ്ലൂ പെയിൻറ്റ് എല്ലാം കൂടെ മേടിച്ചപ്പോൾ അയ്യായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ ആക്കി തന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇത്തിരി ഡിസ്കൗണ്ടൊക്കെ ചെയ്ത് തന്നിട്ടുണ്ട്. അങ്ങനെ ഞാനത് പേ ചെയ്തിട്ട് നേരെ നമ്മുടെ സാധനങ്ങളൊക്കെ എടുത്ത് വണ്ടിയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. വണ്ടിയിലെല്ലാം കൂടെ സെറ്റ് ചെയ്ത് വെച്ച് നേരെ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നിട്ട് നമ്മുടെ ആ ഒരു ബോക്സും കാര്യങ്ങളൊക്കെ ഇറക്കി നിലത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
നമ്മൾ അപ്പോൾ പെയിൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. പത്ത് ലിറ്റർ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ മോൺസ്റ്റർ പോണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ അതേ ഉണ്ടല്ലോ, നമ്മൾ വൈറ്റ് സിമെൻറ്റ് രണ്ട് കോട്ട് നല്ല വൃത്തിയായിട്ട് വാട്ടർ പ്രൂഫിംഗ് ഒക്കെ ചെയ്ത് അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് കുറേ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്തിട്ട് നമ്മുടെ ബ്ലൂ പെയിൻറ്റ് അടിക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്കിത് ഒന്ന് ആദ്യം ക്ലീൻ ചെയ്യാം കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് അടുത്തായിട്ട് പെയിൻറ്റും കാര്യങ്ങളൊക്കെ മിക്സ് ചെയ്യാം കേട്ടോ. കാണിച്ചു തരാം. ഏകദേശം ഒരു പത്ത് ലിറ്ററാണ് പെയിൻറ്റ് മേടിച്ചേക്കണത്. ഡോക്ടർ ഫിക്സിറ്റിൻ്റെ ഡാം ഗാർഡ് എന്ന് പറയുന്ന പെയിൻറ്റാട്ടോ മേടിച്ചേക്കണത്. ഫുഡ് ഗ്രേഡൊക്കെ ഉള്ള പെയിൻറ്റാണ്. അത്യാവശ്യം നമുക്ക് ഫിഷ് പോണ്ടിലൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള പെയിൻറ്റാണ്. ആ ഒരു പെർ ലിറ്ററിന് എത്ര ഫൈവ് ഹൺഡ്രഡ് എന്തൊക്കെയാണ് വന്നത് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് ദേ ഇതുപോലത്തെ ഒരു സംഭവം ഡെപ്പിലാണ് വന്നേക്കണത്. അത് നമുക്ക് മിക്സ് ചെയ്തിട്ടാ കേട്ടോ അടിക്കാനുള്ളത്, കണ്ടില്ലേ. അപ്പോൾ ഇത് ഫുള്ള് പെയിൻറ്റാണ്. പിന്നെ നമ്മൾ കുറച്ച് black paint, brush, red paint, പിന്നെ ദേ ഇത് ബ്ലൂ കളറാട്ടോ. ഇത് നമുക്ക് മിക്സ് ചെയ്യാനുള്ളതാണ്. ഈ പെയിൻറ്റിൽ പെയിൻറ്റിൽ ഓൾറെഡി കളർ വന്നില്ല കേട്ടോ, നമുക്ക് മിക്സ് ചെയ്യാനാണ് വന്നത്. അപ്പോൾ എന്തായാലും ഇതൊക്കെ നല്ല പണിയുള്ള കേസാണ്.
എന്തായാലും ഇതൊക്കെ അടിക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ അതേ ആദ്യം ഒരു ബക്കറ്റ് എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു അഞ്ച് ലിറ്റർ ആദ്യം എടുക്കാം കേട്ടോ. നമ്മുടെ മോൺസ്റ്റർ പോണ്ടിന് ആറ് ടു അഞ്ച് ലിറ്റർ പെയിൻറ്റ് വേണ്ടി വരും. ഓക്കെ, അങ്ങനെ ഏകദേശം അഞ്ച് ലിറ്റർ പെയിൻറ്റ് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ രണ്ടും മിക്സ് ആക്കണം. മിക്സ് ചെയ്തിട്ട് അരമണിക്കൂറിനുള്ളിൽ അടിച്ചു തീർക്കണമെന്നാട്ടോ, ഇല്ലെങ്കിൽ നമ്മൾ എല്ലാം കൂടെ എടുത്തിട്ട് അടിച്ചാണ്.
ഗൈസ് അപ്പോൾ ദേ കണ്ടില്ലേ, പെയിൻ്റൊക്കെ ഇങ്ങനെ ഒന്ന് ആക്കി എടുക്കാൻ വേണ്ടി കുറേ കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ചേർക്കേണ്ടത്. ഇത് കണ്ടില്ലേ, ഫുള്ള് ഇങ്ങനത്തെ റേഷ്യോയിലാണ് ചേർക്കേണ്ടത്. ഗൈസ് അപ്പോൾ ദേ നമ്മൾ രണ്ട് സാധനവും വെള്ളവും കൂടെ ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് കളറാട്ടാ, അത് ചേർത്തിട്ട് വേണം അടിക്കാൻ. ഇത് സത്യം പറഞ്ഞാൽ ഓപ്ഷണലാണ്. ദേ ഇതിങ്ങനെ ആവശ്യത്തിന് കുറച്ച് ഒഴിക്കുക, എന്നിട്ട് നമ്മൾ കളർ ഇങ്ങനെ ദേ കണ്ടില്ലേ മിക്സ് ചെയ്ത് നോക്കുക. എന്നിട്ട് നമ്മുടെ ആവശ്യത്തിനനുസരിച്ചാണ് അല്ലേ കളറ് മിക്സ് ചെയ്യേണ്ടത്. അല്ലാണ്ട് ഒറ്റയടിക്ക് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കണക്ക് കിട്ടിയാലോട്ടാ. അങ്ങനെയാണ് ഇതിൻ്റെ സംഭവം. ഗൈസ് അപ്പോൾ ദേ കളർ നമ്മൾ മിക്സ് ചെയ്ത് കണ്ടിട്ടാ. അപ്പോൾ കളർ നമ്മളെങ്ങനെ അറിയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ടാങ്കിൽ ഈ കൈ ഒന്ന് ജസ്റ്റ് തൊട്ടിപ്പിച്ച് നോക്കൂ കേട്ടോ. അങ്ങനെയാണ്. ദേ അപ്പോൾ ഇതല്ലേ ഇങ്ങനെ ഒന്ന് തേച്ച് നോക്കുമ്പോൾ നമുക്ക് ഏകദേശം ഒരു കളറിൻ്റെ ഐഡിയ കിട്ടും ഇത് നോക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു കളറ് മതി. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി ഫുൾ അടിക്കാം കേട്ടോ.
ഗൈസ് അപ്പോൾ അതേ പെയിൻറ്റ് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു മൂലക്കുന്ന് അടിച്ചു തുടങ്ങാം. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് തന്നെ ആ ഒരു ടാങ്കിൻ്റെ ആ ഒരു ഗ്ലോ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും പയ്യൊന്ന് അടിച്ചു തുടങ്ങണം കേട്ടോ. എന്തായാലും കുറേ പണിയുണ്ട്, ഞാൻ ഒറ്റയ്ക്ക് ചെയ്താൽ തീരെയില്ല. നമ്മളൊരു കമ്പനിക്കാരനും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഫുള്ളൊന്ന് അടിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ.
ഗൈസ് അങ്ങനെ നമ്മൾ മോൺസ്റ്റർ പോണ്ടിൽ പെയിൻറ്റിങ് കാലൊക്കെ അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ ടാങ്കിൻ്റെ ലുക്ക് കണ്ടിട്ടുണ്ട് എൻ്റെ മോനെ. അതായത് ആ ബ്ലൂ പെയിൻറ്റിൻ്റെ ആ ഒരു കൈവരിയിലായിട്ട് റെഡ് പെയിൻറ്റും പിന്നെ ആ ഒരു ബ്ലാക്ക് പെയിൻറ്റും ആ ഒരു മൂന്ന് കോംബോയും കൂടെ വന്നപ്പോൾ ഉണ്ടല്ലോ ചുമ്മാ സീനായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്തതായിട്ട് ടാങ്കിൽ വെള്ളം നിറക്കണം കേട്ടോ.
അങ്ങനെ നമ്മൾ മോൺസ്റ്റർ പോണ്ടിലും കാലൊക്കെ വെള്ളം നിറച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതേ കണ്ടില്ലേ, ഈ ബാക്കിൽ കാണുന്ന വാഴയുടെ ഉണങ്ങിയ വാഴയിലും കാലൊക്കെ വെട്ടിയെടുക്കണം കേട്ടോ. അതേ കണ്ടില്ലേ, കത്തിയും കാലൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതെടുത്തിട്ട് നമ്മൾ മോൺസ്റ്റർ പോണ്ടിൽ കൊണ്ട് ഇടണം. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ കെമിക്കലും കാലൊക്കെ ഇത്തിരി കൂടെ ഫാസ്റ്റായിട്ട് തന്നെ മാറും കേട്ടോ. അപ്പോൾ എന്തായാലും ഒട്ടും താമസിപ്പിക്കണ്ട, നമുക്ക് പറ്റുന്നതൊക്കെ പെട്ടെന്ന് തന്നെ വെട്ടിയെടുക്കാവേ. അപ്പോൾ നമ്മൾ ഒരറ്റത്ത് നിന്ന് വെട്ടാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഇതൊന്ന് വെട്ടിക്കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാവേ. ഈ വാഴയുടെ ലാസ്റ്റ് കച്ചിയും കൂടെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഈ വാഴയുടെ കച്ചിയെല്ലാം നമ്മൾ കെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് മോൺസ്റ്റർ പോണ്ടിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതെല്ലാം കൊണ്ട് പെട്ടെന്ന് ഇടാം കേട്ടോ.
അങ്ങനെ നമ്മൾ വാഴക്കച്ചി ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ജസ്റ്റ് ഇതൊക്കെ ഒന്ന് മുക്കണം കേട്ടോ വെള്ളത്തിൽ.
ഗൈസ്, അപ്പോൾ നമ്മുടെ ടാങ്കും കാര്യങ്ങളൊക്കെ ഫുള്ള് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ മീനിനെ കൊണ്ട് ടാങ്കിൽ ഇടലാണ് അടുത്ത പരിപാടി. അപ്പോൾ നമ്മുടെ ഈ പണ്ടത്തെ വാഹ കിടക്കണ ഈ ടാങ്കിലാട്ടോ നമ്മുടെ റെഡ് ടൈല് ഷെവൽനോസ് എല്ലാം കിടക്കണം. അപ്പോൾ ഇവന്മാരെ പിടിച്ചിട്ട് ദേ വള്ളത്തിൽ കയറ്റിയിട്ട് നമുക്ക് നമ്മുടെ ഫാമിൽ കൊണ്ടുപോയി ടാങ്കിൽ ഇറക്കി വിടാം കേട്ടോ. ഫസ്റ്റ് നമുക്ക് ചെയ്യേണ്ടതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന ഷീറ്റൊക്കെ നമുക്കെടുത്ത് മാറ്റിയിട്ട് പയ്യെ അവന്മാരെ പിടിക്കാനുള്ള പരിപാടി നോക്കാം കേട്ടോ. അവന്മാർ നല്ല രീതിയിൽ തന്നെ സ്ട്രെസ്സായി കിടക്കുകയാണ്, കാരണം ഓടിക്കളിക്കാനൊന്നും അധികം സ്പേസ് ഒന്നുമില്ല. എന്തായാലും അവന്മാരെ കാണിച്ചു തരാം കേട്ടോ പെട്ടെന്ന് തന്നെ. ഈ കാണുന്ന ബോക്സ് എടുത്ത് നമുക്ക് പയ്യെ വള്ളത്തിലോട്ട് വെക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്ത് വെള്ളം ഒഴിക്കാം കേട്ടോ. അടുത്തായിട്ട് ഹോസ് നമ്മൾ വെള്ളം ഓണാക്കിയിട്ടുണ്ട് കേട്ടോ. പയ്യെ ഇതിനകത്ത് വെള്ളം നിറക്കാവേ. വെള്ളം നമ്മൾ ഒരുപാടൊന്നും നിറക്കണില്ല, കാരണം അവന്മാർ ചാടാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഒരു അവന്മാർ ജസ്റ്റ് മുങ്ങിക്കിടക്കാനുള്ള ഒരു രീതിയിലാട്ടോ വെള്ളം നിറച്ചിട്ടുള്ളത്. എന്തായാലും വെള്ളം ഏകദേശം ഓക്കെ ആയിട്ടുണ്ട്. അടുത്ത പരിപാടി നോക്കാം. ഈ കാണുന്ന ഷീറ്റ് പയ്യെ എടുത്താൽ മാറ്റാം കേട്ടോ. ആ അവിടെ വെച്ചു. ഞാനേ പതുക്കെ ഇറങ്ങിയിട്ട് അവന്മാരെ ഓരോന്ന് ഓരോന്നായിട്ട് പിടിച്ചുകൊണ്ട് നമുക്ക് ഇടാവേ. റെഡ് ടൈലിനെ പിടിക്കാം കേട്ടോ. ഒറ്റ പോ മരതേ നമ്മുടെ റെഡ് ടൈലിന് ഇട്ടിട്ടുണ്ട്. ഒരുത്തനും കൂടെ ഉണ്ട് കേട്ടോ റെഡ് ടൈല്, അവനെ കൂടെ പിടിക്കാം. ഓ ബാ, മൂന്ന് റെഡ് ടൈൽ നമ്മൾ ഒരു പെട്ടിയിലാക്കുക കേട്ടോ. ഇനി നമ്മുടെ രണ്ട് ഷെവൽനോസ് ഒരു ഹൈബ്രിഡ് കേട്ടോ. അവന്മാരെയും കൂടെ പിടിക്കാം. അവന്മാരെ ഓരോന്നായിട്ടേ പിടിക്കാൻ പറ്റത്തുള്ളൂ, കാരണം ഇവന്മാർ സൈസ് കൂടുതലാട്ടാ. പിന്നെ മുള്ളും ഉണ്ട് മറ. ഓ ഓ നോ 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 നോ, പയ്യെ ഒന്ന് കൂളാവട്ടെ. ഓക്കെ, ഷെവൽനോസിനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പരിക്ക് പറ്റാണ്ട് നമുക്ക് പിടിക്കണം, അതാണ് നമ്മുടെ മെയിൻ ടാസ്ക്. നമ്മുടെ ഹൈബ്രിഡിനെ കൂടെ കയറ്റുവാണെങ്കിൽ ഒറ്റ ട്രിപ്പിനെ അങ്ങ് കൊണ്ടുവരുന്നു. അവനും കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ രണ്ട് ഷെവൽനോസും ഒരു ഹൈബ്രിഡും പിന്നെ മൂന്ന് റെഡ് ടൈലിനെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തായിട്ടുള്ളത് നമ്മുടെ രണ്ട് ചെറിയ അലിഗേറ്റർ കാറാണ്. അവന്മാരെ കൂടെ പിടിക്കാട്ടാ. ബാ, അലിഗേറ്റർ നമ്മുടെ വീടിൻ്റെ മേളിലത്തെ ടാങ്കിലാട്ടാ. ഈ ഒരു ടാങ്കിലാണ് അവൻ കിടക്കണത്. ഇപ്പം എന്തായാലും പയ്യെ ഇറങ്ങാം. വലിയ നമ്മുടെ അലിഗേറ്റർ കാറുണ്ട്, അതാണ് എനിക്കൊരു പേടി. അവന്മാർ വന്നൊരു കമ്മ് വന്നു കഴിഞ്ഞാൽ നല്ല വഴുക്കലുണ്ട് ടാങ്കിൽ. ഒരുത്തനെ കയറി, രണ്ടും കയറിട്ടാ. ഉമ്മനെ എടാ എടാ എടാ
എടാ എടാ അയ്യോ. ഓക്കെ, നമ്മൾ അലിഗേറ്ററെ കൊണ്ടുവന്ന് ചരുവത്തി ഇടാട്ടാ. സോ അങ്ങനെ ദേ എല്ലാത്തിനും നമ്മൾ മൂടി മാക്സിമം സേഫ് ആക്കിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും പെട്ടെന്ന് തന്നെ പോകാം. ഇവിടുന്ന് ഏകദേശം ഒരു നൂറ് മീറ്ററേ ഉള്ളൂ. പക്ഷേ കരയക്കൂടെ കൊണ്ടുപോകാൻ ടാസ്ക് ആയതുകൊണ്ടാണ് നമ്മൾ വെള്ളത്തിൽ കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ അങ്ങ് പോകാം. അപ്പോൾ guys, ദേ നമ്മുടെ പിള്ളേർ പയ്യെ അവന്മാരെ പിടിച്ചങ്ങ് ഇടാവേ. മൂന്ന് പേരെ ഒറ്റ ട്രിപ്പ് ഇട്ടാ. വാ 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 വാ, അടുത്തു വാ, അടുത്തു വാ. ഓ വിടാ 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 വിടാ. നയൻ നയൻ നയൻ. അപ്പോൾ ഓക്കെ, ഒരാൾ പോയി. ദേ നമ്മുടെ വലുത്, ഏറ്റവും വലിയ റെട്ടയിലാട്ടാ. എന്നാ രണ്ടാമത്തെ പൊക്കോ. ഓ അടിപൊളി. മൂന്ന് പേരും പോയിട്ടുണ്ട് കേട്ടോ. അമ്മമാരുടെ പഴയ ടാങ്കിലോട്ട് തന്നെ അമ്മമാർ പോയിട്ടുണ്ട്. പൈസ അപ്പോൾ നമ്മുടെ ഷെവൽനോസിനെ പിടിക്കാം കേട്ടോ. ഇമ്മാരെ ഓരോന്നേ പിടിക്കാൻ പറ്റുള്ളൂ, കാരണം ഇമ്മാർ ഹെവി സൈസാട്ടോ. പടാ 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 പടാ. പഴയ ബാക്ക് ടു മോൺസ്റ്റർ ടാങ്ക് കേട്ടാ. എന്നാ ഇന്നാ എന്നാ ഇറങ്ങിപ്പോക്കോ. നമുക്ക് ഭയങ്കര കലിപ്പനാട്ടാ ഷെവൽനോസ്. ഇതേ പോണ്. ഇനി നമുക്ക് അടുത്തത് പിടിക്കാം. ഓ ഓ എടാ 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 ബാ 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 ബാ. എന്നാ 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 പൊക്കോ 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 പൊക്കോ. ഏതേ ഏതേ അമ്പോ ചെക്കന്മാരില്ലേ ഭയങ്കര ഹാപ്പി ആയിട്ട് അവന്മാർ പോയി നടപ്പുണ്ട് കേട്ടോ. ഫിൽറ്ററൊക്കെ നമ്മൾ ഓണാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ഹൈബ്രിഡ്, ഇതേ നമ്മുടെ ഹൈബ്രിഡ് കേട്ടോ, അവനെ വിട്ടേക്കാം. ഓ ഗൈസ്, നമ്മുടെ രണ്ട് അലിഗേറ്റർ കേട്ടാ, അവന്മാരെയും കൂടെ വിടാം. അപ്പോൾ നമ്മുടെ ദേ കണ്ടില്ലേ പിള്ളേർ മര മര ആദ്യമായിട്ടാട്ടോ ഇങ്ങോട്ട് വന്നെ. ദേ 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 രണ്ടാമത്തെ. ഓക്കെ, ദേ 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 ആ ഹാപ്പിനെസ്സിൻ്റെ ഇതാട്ടോ അവന്മാർ. ഗൈസ്, അപ്പം ഞാനിപ്പോൾ എവിടെ നിൽക്കണമെന്ന് അറിയാമോ? നമ്മളെ പിള്ളേരുടെ കൂട്ടത്തിൽ നമ്മുടെ മോൺസ്റ്റർ ടാങ്കിലാട്ടോ. അതേ കണ്ടില്ലേ എൻ്റെ പുറകെ എല്ലാവരും അവന്മാർ കിടപ്പുണ്ട് കേട്ടോ. നല്ല കിഡിലനായിട്ട് ഇപ്പം ഭയങ്കര ലുക്കായിട്ട് ഇപ്പോൾ കാണാൻ വേണ്ടിയിട്ട്. കാരണം ടാങ്ക് ഫുള്ള് തന്നെ പെയിൻ്റ് അടിച്ച് ഇപ്പോൾ അടിപൊളിയായിട്ട് കിടക്കണതാണ്. ഇതേ കണ്ടില്ലേ ഷെവൾനോസ് റെഡ് ടൈല്, ഇതേ നമ്മുടെ പുതിയ രണ്ട് അലിഗേറ്ററുകാർ കേട്ടോ. അപ്പോൾ ഇനി ഇതിനകത്തോട്ട് പിള്ളേർ വരാനുണ്ട്. അപ്പോൾ എന്തായാലും സ്റ്റേ ട്യൂൺ
ഗൈസ്. അങ്ങനെ നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. എങ്ങനെ ഉണ്ടായിരുന്നെന്ന് നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യേ. എൻ്റെ ഏകദേശം രണ്ട് മാസത്തെ എഫേർട്ടാട്ടോ നിങ്ങളിപ്പോൾ കണ്ടു തീർത്ത ഈ ഒരു കുഞ്ഞു വീഡിയോ. അപ്പോൾ എന്തായാലും ഒരുപാട് തന്നെ ഹാപ്പിയാണ് ഞാൻ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന്മാർ ആ ഒരു ടൈമിൽ ഈ ഒരു കുഞ്ഞു ടാങ്കിലോട്ട് മാറ്റിയപ്പോൾ അവന്മാരാകെ ഒറ്റ തവണയായിട്ടാണ് ഫുഡ് എടുത്തുള്ളൂ. ഏകദേശം ഒരു മൂന്നാഴ്ച ഫുഡ് എടുക്കാണ്ട് കിടന്ന് നല്ല രീതിയിൽ തന്നെ ശോഷിച്ചായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു അത് കണ്ടിട്ട്. കാരണം ഒരിക്കലും അങ്ങനെ കണ്ടു നിൽക്കാൻ പറ്റത്തില്ല കേട്ടോ. കാരണം ഫുഡ് ഇട്ട് കൊടുത്തിട്ട് അവന്മാർ എടുക്കുന്നില്ല, ഭയങ്കര സ്ട്രെസ്സായിരുന്നു. മേളിൽ വന്ന് എയർ എടുക്കലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ മാറ്റിയപ്പോൾ ഒരുപാട് ഹാപ്പിയാണ്. അപ്പോൾ അവന്മാർ അപ്ഡേഷനൊക്കെ ഉടനെ ഇടാം. ഒരുപാടധികം എഫേർട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു എഫേർട്ടൊക്കെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കൂടെ തോന്നിയിട്ടുണ്ടോയെന്ന് അറിയില്ല. തോന്നിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് തരിക. അപ്പോൾ എന്തായാലും അടുത്തൊരു കിടിലം വീഡിയോ കാണുന്നവരെ സീ സൂൺ, ബൈ.
മോൺസ്റ്റർ പോണ്ടിലെ ലുക്ക് കണ്ടിട്ടുണ്ട് എൻ്റെ മോനെ. അതായത് ആ ഒരു ബ്ലൂ പെയിന്റിൻ്റെ ആ ഒരു ഓക്കെ അല്ലേ? അമ്പാടി അടുത്തോട്ട് തന്നെ ഇടാൻ നേരത്ത് കേട്ടോ.
മുതലേ
നമ്മുടെ എടാ അങ്ങനെയല്ല, നീ ഷോർട്ട് വീഡിയോ തന്നെ, ഷോർട്ട് വീഡിയോ തന്നെ.
ഇങ്ങനെ
ആ ഇങ്ങനെ എടുത്തിട്ട് ഞാൻ കൈ കാണിച്ചിട്ട് ഇങ്ങനെ കാണിക്കുമ്പോൾ പിള്ളേരെല്ലാം കാണിക്കും. ഓക്കെ, ലൈറ്റ് ഉണ്ടോ? ലൈറ്റ് ഉണ്ടോ?
പിള്ളേരെ അറ്റാക്ക് ചെയ്യല്ലേട്ടാ അണ്ണാ.
എനിക്കില്ലെങ്കിൽ മറ്റേ മുതലയുടെ കണ്ട പേടി.
അയ്യോ അണ്ണാ, അയ്യോ അണ്ണാ.
മഴയെന്ന് കുറഞ്ഞപ്പോൾ ഞാനും ബ്രൂണോവും കൂടെ ജസ്റ്റ് ഒരു റൈഡിന് ഇറങ്ങിയതാട്ടാ. ഇതിൻ്റെ അകത്ത് രണ്ട് പിലോപ്പ് കിടപ്പുണ്ട് കേട്ടാ. ബ്രൂണോനെ ഒഴുക്കി വിട്ട് കേട്ടാ. ഇവിടെ കിടന്ന് അലമ്പ് കാണിച്ചപ്പോൾ വള്ളത്തിൽ കയറ്റി ഒഴുക്കി വിട്ട്. ബ്രൂണോ.